തിരുവല്ല ഓതറ പഴയകാവിന് സമീപം ആളൊഴിഞ്ഞ പറമ്പിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. പോലീസ് സ്ഥലത്തെത്തി പരിശോധന തുടങ്ങി. കൂടുതൽ അന്വേഷണം തുടരുകയാണ്. വിവരങ്ങളുമായി ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, പോലീസിന്റെ പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നു?
കെ പി, ഇന്ന് ഏകദേശം ഒരു നാല് മണിക്ക് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിൽ തിരുവല്ലയിൽ ഒഴിഞ്ഞ പറമ്പിന് സമീപം അസ്ഥികൂടം കണ്ടെത്തിയത്. തിരുവല്ലയിലായിരുന്നു. തിരുവല്ല ഓതറ പഴയകാവിന് സമീപത്താണ് ഇത്തരത്തിൽ ആളൊഴിഞ്ഞ ഒരു പറമ്പിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. പ്രദേശവാസികളാണ് ഈ അസ്ഥികൂടം ആദ്യം കാണുന്നത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് പോലീസ് എത്തി അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരുടേതാണ് എന്നുള്ള കാര്യങ്ങളിലൊക്കെ വിശദമായിട്ടുള്ള പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും മാസങ്ങളോളം പഴക്കമുള്ള അസ്ഥികൂടമാണ് എന്നാണ് പ്രാഥമികമായിട്ട് പോലീസിന്റെ ആ നിഗമനം. എന്തായാലും ആ പ്രദേശത്തുള്ള ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുമൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തിരുവല്ല പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അസ്ഥികൂടം അവിടെ നിന്നും കൊണ്ടുപോയതിനു ശേഷം ബാക്കി സാങ്കേതികമായിട്ടും ശാസ്ത്രീയമായിട്ടുമുള്ള പരിശോധനകളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷമേ അതിൽ ആരുടേതാണെന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാകുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായിട്ട് നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. K P.